Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കില്ല. രാജി ഒഴിവാക്കി പ്രശ്നം തീർക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിൽ നീക്കം സജീവമായിരിക്കുകയാണ്. രാഹുലിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത് പ്രശ്നം തീർക്കാനാണ് നീക്കം സജീവമായിരിക്കുന്നത്. പാർലമെന്ററി പാർട്ടിയിൽ നിന്നും രാഹുലിനെ ഒഴിവാക്കും. നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ഇതോടെ നിയമസഭാ കാര്യങ്ങളിലൊന്നും തന്നെ പാർട്ടിയെ പ്രതിനിധീകരിച്ച് രാഹുലിന് പങ്കെടുക്കാൻ സാധിക്കില്ല. സ്വതന്ത്ര എം എൽ എ എന്ന നിലയ്ക്കാകും ഇനി രാഹുലിന് പ്രവർത്തിക്കാൻ കഴിയുക. കൂടാതെ അടുത്ത തെരഞ്ഞെടുപ്പിൽ രാഹുലിന് സീറ്റ് നൽകുന്നത് കേസുമായി ബന്ധപ്പെട്ട് ഭാവിയിലെ നീക്കങ്ങളെ അടിസ്ഥാനമാക്കിയായിരിക്കും. രാജിവച്ചാൽ ഉപതെരഞ്ഞെടുപ്പിന് സാധ്യതയെന്ന നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസിന്റെ ഈയൊരു തീരുമാനം. തെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിക്കില്ല. ഉപതെരഞ്ഞെടുപ്പുണ്ടാക്കിയത് കോൺഗ്രസാണ്. മറ്റൊരു ഉപതെരഞ്ഞെടുപ്പ് വേണ്ട എന്നതാണ് ഇക്കാര്യത്തിൽ കോൺഗ്രസിന്റെ നിലപാട്. ഹൈക്കമാൻഡ് കൈവിട്ടതോടെ രാജിവെച്ചൊഴിയുന്നതാണ് നല്ലതെന്നാണ് മുതിർന്ന നേതാക്കൾ സ്വീകരിച്ച നിലപാട്. ചെന്നിത്തലയും വി ഡി സതീശനും ഇതേ നിലപാടിലായിരുന്നു. എന്നാൽ ഉപതെരഞ്ഞെടുപ്പ് ഭീഷണിയാണ് കോൺഗ്രസിനെ മാറി ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചത്. അങ്ങനെയെങ്കിൽ പതിനഞ്ചിന് ആരംഭിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ അവധിയിൽ പോകും. ഉച്ചയ്ക്ക് മാധ്യമങ്ങളെ കണ്ട രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കില്ലെന്ന് പ്രതികരിച്ചിരുന്നു. ഞാൻ കാരണം പാർട്ടിക്ക് തലകുനിക്കേണ്ടി വരരുത്. പാർട്ടി പ്രവർത്തകരോട് ക്ഷമ ചോദിക്കുന്നുവെന്നും പാർട്ടിക്കായി പ്രതിരോധിച്ചിട്ടുള്ള ആളാണ് താനെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ രാഹുൽ തയ്യാറായില്ല. രാഹുലിന്റെ രാജിയിൽ ഹൈക്കമാൻഡുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വീണ്ടും ചർച്ച നടത്തിയിരുന്നു. രാജി വിഷയത്തിൽ രാഷ്ട്രീയകാര്യ സമിതി വിളിക്കണമെന്ന ആവശ്യം ശക്തമായിരുന്നു. ഗുരുതരമായ പ്രശ്നമായതിനാൽ നേതൃത്വം ഏകപക്ഷീയമായി തീരുമാനമെടുക്കരുതെന്നാണ് ആവശ്യം. രാഷ്ട്രീയകാര്യ സമിതി വിളിച്ച് ചർച്ച നടത്തണമെന്നാണ് നേതാക്കളുടെ ആവശ്യം. ആവശ്യം ശക്തമായ സാഹചര്യത്തിൽ രാഷ്ട്രീയകാര്യ സമിതി വിളിക്കാൻ സാധ്യതയുണ്ട്. അതേസമയം രാജി മുറവിളി ഉയരുന്നതിനിടെ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അവസാന അടവെന്ന തരത്തിലാണ് ട്രാൻസ് വുമൺ അവന്തികയ്ക്ക് എതിരായ ആരോപണം രാഹുൽ മാങ്കൂട്ടത്തിൽ ഉയർത്തിയത്. തനിക്ക് മോശം അനുഭവം ഉണ്ടായിട്ടില്ലെന്ന് അവന്തിക ഒരു ചാനൽ റിപ്പോർട്ടറിനോട് പറയുന്ന ഫോൺ കോളിന്റെ ഓഡിയോ ക്ലിപ്പ് രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തുവിട്ടു. ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള തെളിവുകൾ പുറത്തു വന്നതിന് പിന്നാലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭാ അംഗത്വം രാജിവെക്കണമെന്ന നിലപാടെടുത്തത്. കോൺഗ്രസിന്റെ സമീപകാല ചരിത്രത്തിൽ ഒന്നുമില്ലാത്ത വിധം വലിയ പിന്തുണയാണ് ഇതിന് ലഭിച്ചത്. മുതിർന്ന നേതാക്കളും എം എൽ എമാരും എല്ലാം നിലപാട് വ്യക്തമാക്കി രംഗത്ത് വന്നു. എന്നാൽ രാജിക്ക് വേണ്ടി മുറവിളി ഉയരുമ്പോഴും രാഹുലിന്റെ നിലപാട് അനുകൂലമല്ല. തനിക്ക് പറയാനുള്ളത് കൂടി കേട്ട ശേഷമേ തീരുമാനം എടുക്കാൻ പാടുള്ളൂ എന്നാണ് രാഹുൽ നേതൃത്വത്തെ അറിയിച്ചിട്ടുള്ളത്.